ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു കഥ കേട്ടിട്ടുണ്ടാകും. ഒരിക്കൽ ഒരു കുട്ടി അവന്റെ അച്ഛനോടൊപ്പം പാർക്കിൽ പോയി. പല വർണ്ണത്തിലുള്ള പട്ടങ്ങൾ ആകാശത്തിൽ പറക്കുന്നത് കണ്ട അവൻ തനിക്കും ഒരു പട്ടം വാങ്ങി തരുവാനായി അച്ഛനോട് പറഞ്ഞു. അച്ഛൻ അവനൊരു പട്ടം വാങ്ങിക്കൊടുത്തു. കയ്യിൽ പിടിച്ച നൂലിൽ നിന്നും അവൻ പട്ടത്തെ പതുക്കെ പറത്തിവിട്ടു. കാറ്റിന്റെ ദിശയിൽ അത് പറന്നുയരുന്നത് അവൻ കൗതുകത്തോടു കൂടെ നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞ് അവൻ അച്ഛനോട് പറഞ്ഞു, ഈ നൂലില്ലായിരുന്നുവെങ്കിൽ ഈ പട്ടം കൂടുതൽ ഉയരത്തിൽ പറന്നേനെയെന്ന്. പക്ഷേ അച്ഛന്റെ മറുപടി കാത്തു നിൽക്കാതെ അവൻ ആ പട്ടത്തിന്റെ നൂല് പൊട്ടിച്ചു. അവൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അത് കൂടുതൽ ഉയരങ്ങളിലേക്ക് പറന്നു. അവൻ അത് കണ്ട് ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ അധികം വൈകാതെ പട്ടം അടുത്തുള്ള ഒരു മരത്തിന്റെ ചില്ലയിൽ കുരുങ്ങി. അവൻ വിഷമത്തോടുകൂടെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഞാൻ കരുതി നൂല് പൊട്ടിച്ചാൽ പട്ടം കൂടുതൽ ഉയരത്തിൽ പറക്കുമെന്ന്. പക്ഷേ പക്ഷെ അതെന്തുകൊണ്ട് വഴിതെറ്റി മരത്തിൽ കുരുങ്ങി? അച്ഛൻ പറഞ്ഞു, മോനെ, നൂല് നിന്റെ കയ്യിലുണ്ടായിരുന്നപ്പോൾ അത് കാറ്റിനെ മറികടന്നിരുന്നു. വഴി കാണിക്കാൻ നിന്റെ കൈകൾക്ക് സാധിച്ചിരുന്നു. സ്വന്തം ജീവിതത്തിന്റെ ആ നൂൽ സദാ നിയന്ത്രണത്തിലാക്കി വെച്ചില്ലെങ്കിൽ അതിന് വഴിതെറ്റും. തിരിച്ചു പറക്കാൻ കഴിയാത്ത വിധത്തിൽ അത് വീണുപോയേക്കാം. അതുകൊണ്ട് അമിതമായ സ്വാതന്ത്ര്യത്തെക്കാൾ എപ്പോഴും ഗുണം ചെയ്യുക സ്വയം നിയന്ത്രണത്തോടു കൂടിയുള്ള ജീവിതമാണ്.